ഇത് നമ്മുടെ ഇവിടുത്തെ മെയിൻ കുതിരയാണ്. ആമി എന്നാണ് കുതിരയുടെ പേര്. നമ്മുടെ മമ്മൂട്ടിയുടെ ടർബോ എന്ന പടത്തിനകത്തെ മെയിൻ കുതിരയാണ് ആമി. ഇത് നമ്മുടെ പഞ്ചവർണ്ണ സിനിമയ്ക്കകത്തേക്ക് കൊടുത്ത കഴുതകളാണ്. ഇത് ഹൈദ എന്നാണ് പേര്.
ആ
നമ്മുടെ കായംകുളം കൊച്ചുണ്ണി, മാമാങ്കം ഈ സിനിമയ്ക്കകത്തേക്കെല്ലാം കൊടുത്തു. നമ്മുടെ മമ്മൂട്ടിയുടെ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയ്ക്കകത്തേക്ക് കൊടുത്ത ഫെരറ്റ് എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. ഇപ്പൊ നമുക്ക് വണ്ടികൾക്കൊക്കെ ലൈസൻസ് ഉള്ള പോലെ തന്നെ പണ്ടത്തെ സൈക്കിളിന്റെ ലൈസൻസ് ആണ് ഈ കാണുന്നത്.
സൈക്കിളിന്റെ ലൈസൻസ്.
ആ, പണ്ട് സൈക്കിളിന്റെ ലൈസൻസ് ഉണ്ടായിരുന്നു. ഇത് പണ്ടത്തെ റേഷൻ കാർഡ്, ഇടുക്കി ജില്ലയിലെ റേഷൻ കാർഡാണ്.
ആ, ഇടുക്കി ജില്ലയിലെ റേഷൻ കാർഡ് അല്ലേ?
ആ, ഇത് പഴയ ലോട്ടറി, 10 ലക്ഷം രൂപ ഒരു അംബാസിഡർ കാർ സമ്മാനം, 5 രൂപ.
ആ.
ഈ കാണുന്നതാണ് യമു മുട്ട. കളർ അടിച്ചതല്ല, ഇതാണ് ഇതിന്റെ കളർ. ഞാൻ പറഞ്ഞ പോലെ തന്നെ 1500 രൂപ മുതൽ 3500 രൂപ വരെ ഇതിന് വില. ഇത് ലോകത്തിലെ ഏറ്റവും ചെറിയ ഖുറാനാണ്. ഖുറാൻ ഫുള്ളുണ്ട്, ലെൻസ് വെച്ച് വായിക്കാൻ പറ്റും. അലാവുദ്ദീൻ വിളക്ക്, ലാവക്കല്ല്, എഴുത്തോലെ നാരായോ, കുരിശുമണി. അത് പകിട, പണ്ട് രചകന്മാർ കളിച്ചുകൊണ്ടിരുന്ന പകിട.
ഹായ്, ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ, അജാസ് സൈനുദ്ദീനാണ്. പ്രേക്ഷകരായ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വെച്ചാൽ അടിപൊളി ഒരു ഫാമാണ്. ധാരാളം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള മൃഗങ്ങളുള്ള ഫാമാണ്. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ തട്ട എന്ന് പറയുന്ന സ്ഥലത്തുള്ള നന്ദന ഫാമിലാണ്. എൻ്റെ ബാക്കിലാണ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതൊക്കെ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒട്ടകമൊക്കെയാണ്. അതുപോലെ ഇനി ഇതുപോലുള്ള കാഴ്ചകൾ കാണാം. അതുപോലെ നമുക്ക് ഇഷ്ടം പോലെ കണ്ടോ, നല്ല സ്നേഹമുള്ള ഒട്ടകമാണ്. അതുപോലെ കുതിരയുണ്ട് എന്ന് വേണ്ട ഒരുപാട് മൃഗങ്ങളുള്ള ഒരു ഫാമാണ്. ഇവിടുത്തെ കാഴ്ചകളാണ് പ്രേക്ഷകരായ നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ അങ്ങോട്ട് പോയാലുണ്ട് മോനെ.
ആ, നമസ്കാരം.
പേരെന്തുവായിരുന്നു?
നന്ദകിഷോർ.
നന്ദകിഷോർ.
ആ, നന്ദന ഫാം.
അപ്പോൾ ഇത് എവിടെ നമ്മളിപ്പോൾ നിൽക്കുന്നത്? നന്ദന ഫാം. ഇവിടെ എന്തൊക്കെയുണ്ട്?
ഒട്ടകമുണ്ട്, കുതിരയുണ്ട്, എല്ലാം ഉണ്ട്. നമുക്കെല്ലാം കാണാം.
അപ്പം നമുക്ക് കാണിച്ചാലോ?
ആ, വാ.
തുടങ്ങാം.
ഇത് ഹൈദ എന്നാണ് പേര്.
ആ
നമ്മുടെ കായംകുളം കൊച്ചുണ്ണി, മാമാങ്കം ഈ സിനിമയ്ക്കകത്തേക്കെല്ലാം കൊടുത്തതാണ്.
ആ
ആ, വാ ഹൈദേ.
എത്ര സിനിമ? രണ്ട് സിനിമയല്ലേ?
ആ, രണ്ട് സിനിമയിൽ.
ഇപ്പം എത്ര നാളായി ഇവിടെ വന്നിട്ട്?
ഇതിപ്പോ ഏകദേശം 4 വർഷമായി ഉണ്ട്.
4 വർഷം കൊണ്ട് ഇവിടെ ഉണ്ട്.
ഇത് പോണിക്കുതിരയാണ്. നമ്മുടെ ഇവിടെ വണ്ടി വലിക്കുന്ന കുതിര, ബിർള എന്നാണ് പേര്.
കോണിക്കുതിരല്ലേ? ബ്രില്ലാന്നല്ലേ പേരല്ലേ? വണ്ടി വലിക്കാൻ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ
ആ, വണ്ടി വലിക്കാൻ മാത്രം ഉപയോഗിക്കുന്ന കുതിരയാണ്.
കുതിരയാണല്ലേ? ഇതിപ്പോൾ എത്ര നാളായി?
ഇതിപ്പോ ഇവിടെ വന്നിട്ട് 1 വർഷമാവുന്നു ആവുന്നു.
1 വർഷമായി.
നമ്മൾ അവിടെ കണ്ട തരത്തിലെ ഒരു പോണി കുതിരയാണ്, ഒരു ബ്രൗൺ കളറിലെ പോണി കുതിര.
ആവുന്നു. ഇതിൻ്റെ പേര് വല്ലതും ഉണ്ടോ?
ഇല്ല, പേരിട്ടിട്ടില്ല, ഇടണം.
ഇട്ടിട്ടില്ല. ഇപ്പോൾ വന്നതേ ഉള്ളോ?
ഇത് 4 വീൽ രഥമാണ്. കുതിരയെ കെട്ടി വലിക്കാൻ ഉപയോഗിക്കുന്ന രഥം. കല്യാണത്തിനും എല്ലാം പ്രോഗ്രാമിനും എല്ലാം നമ്മൾ കൊടുക്കും. ഇത് ഏകദേശം ഒരു പഴയ കാളവണ്ടിയാണ്, പണ്ടത്തെ വില്ലുവണ്ടി. പണ്ടത്തെ ഉയർന്ന ആൾക്കാർ സഞ്ചരിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ് വില്ലുവണ്ടി എന്ന് പറയും. ഇത് ആ കണ്ട രഥത്തിന്റെ തന്നെ 2 വീൽ രഥം, ചെറിയ രഥം.
ഇത് നമ്മുടെ തേന്മാവിൻ കൊമ്പത്തെ സിനിമയ്ക്കകത്തെ കാളവണ്ടിയാണ്.
ആ, ഇത് അഭിനയിച്ചു.
അതിനകത്ത് ഓലയായിരുന്നു, മാറ്റി പരമ്പാക്കി എടുത്തതാണ്.
ആ, മൊത്തം സിനിമയ്ക്കകത്തുള്ളതേ ഉള്ളല്ലേ?
ഇത് റോമൻ സിനിമയിലേക്ക് ഉപയോഗിച്ച കുതിരവണ്ടിയാണ്. ടോപ്പുള്ള ടൈപ്പിലെ കുതിരവണ്ടി.
കുതിര വണ്ടിയാണല്ലേ?
ഇത് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന ചിൽഡ്രൻസ് പാർക്കാണ്. ഒരു ചെറിയ പാർക്ക്.
കൊച്ചുകുട്ടിയൊക്കെ അല്ലേ?
ആ.
തൊട്ടിലുണ്ട്, എല്ലാം ഉണ്ട്. ഇത് നിരങ്ങി വരാനുള്ള സംഭവം അല്ലേ?
അതെ.
Full setup items. ഊഞ്ഞാലൊക്കെ ഉണ്ടല്ലേ?
ആ.
ഊഞ്ഞാല അടിപൊളി.
ഇത് കുട്ടികൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന ട്രംപോളി.
ട്രംപോളി അല്ലേ?
ആ.
ചാടാനൊക്കെ പറ്റില്ലേ?
ആ, ചാടാം. ഇത് നമ്മൾ പിള്ളേർക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന ബോട്ടിംഗ് ആണ്. കൈവച്ച് കറക്കുന്ന ബോട്ടിങ്.
കൈവച്ച് കറക്കാം അല്ലേ?
ആ, കൈവച്ച് നമുക്ക് കറക്കാം. കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ.
എത്ര വയസ്സ് വരെ ഉള്ളവർക്ക്?
30 കിലോയ്ക്ക് താഴെ ഉള്ളവർക്ക് എല്ലാവർക്കും പറ്റും. അതേപോലെ മുട്ട് വരെ ഉള്ളു വെള്ളം.
മുട്ട് വരെ ഉള്ളൂ, ഒന്ന് പേടിക്കണ്ട.
ആ, പിന്നെ ഒരാൾ നമ്മളെ ബോട്ടിങ് കയറ്റാനും എല്ലാം കാണും.
കാണുമല്ലേ?
നമ്മുടെ ഒരു സ്റ്റാഫ്.
ഇതുവഴി കയറി പോകുന്നല്ലേ?
ആ, ഇതുവഴി.
ഇതുവഴി കയറി പോവുക. ഇങ്ങനെ കയറി മുകളിൽ ചെല്ലുമ്പോൾ തന്നെ അടിപൊളി.
ഇതൊരു പഴയ നാലുകെട്ട് വീടാണ്. ഇതാണ് അതിന്റെ നാലുകെട്ട്. ആ കാണുന്നത് അറാ നിലവറ. പണ്ട് നെല്ല് സൂക്ഷിച്ചിരുന്ന അറാ നിലവറ.
ആ, ഇതെല്ലാം കലപ്പ അല്ലേ?
കലപ്പ.
കലപ്പയുണ്ട്. ഇത് അരി അരയ്ക്കുന്നത് ആട്ടുകല്ല്.
ആ.
ഇതെന്താ തയ്യൽ മെഷീനാ? എന്ത് സംഭവം?
അല്ലല്ല, ഇത് നമ്മൾ അരിയൊക്കെ പൊടിക്കാൻ ഉപയോഗിക്കുന്നത്.
പൊടിക്കാൻ ഉപയോഗിക്കുന്നത് പണ്ട് കാലത്ത് അല്ലേ? ഇവിടെ എന്തോ ഇതെന്തൊരു പാമ്പോ?
ഇതൊരു പെരുമ്പാമ്പാണ്. ഒറ്റ തടിയിൽ തീർത്ത പെരുമ്പാമ്പ്.
ഒറ്റ തടിയില്ലല്ലേ?
ആ. അത് petrol max, coin phone, land phone, dial phone, ആദ്യകാല TV, അത് കഴിഞ്ഞിറങ്ങിയ സോണിയുടെ TV.
ആ ആ ആ TV എല്ലാം ഉണ്ടല്ലേ?
മേളിരിക്കുന്നതെല്ലാം പഴയകാല റേഡിയോകളാണ്. ഇത് പണ്ട് സ്കൂളിലൊക്കെ കൊണ്ടുവന്ന പെട്ടി, ബാഗിന് പകരം കൊണ്ടുവന്ന പെട്ടി.
ആ, ഈ ഇത്ര വർഷം പഴക്കമുള്ളതല്ലേ? കാസറ്റ്.
ഇത് പഴയ സ്പ്രേ കുപ്പികളാണ്.
ആ,
മേളിരിക്കുന്നത് കുറ്റിപ്പമ്പ്, പണ്ട് ചെടികൾക്കൊക്കെ മെഡിസിൻ നനയ്ക്കുന്ന കുറ്റിപ്പമ്പാണ്.
കുറ്റിപ്പമ്പ്.
Guitar, soda maker, emergency lamp, wall press, പരിച, കോളാമ്പി.
ആ, കോളാമ്പി എല്ലാം ഉണ്ടല്ലേ?
ഇത് പഴയ ഹാർമോണിയം.
ഇപ്പം നമുക്ക് വണ്ടികൾക്കൊക്കെ ലൈസൻസ് ഉള്ള പോലെ തന്നെ പണ്ടത്തെ സൈക്കിളിന്റെ ലൈസൻസ് ആണ് ഈ കാണുന്നത്.
സൈക്കിളിന്റെ ലൈസൻസ്.
ആ, പണ്ട് സൈക്കിളിന്റെ ലൈസൻസ് ഉണ്ടായിരുന്നു.
ആഹാ.
ഇത് പണ്ടത്തെ റേഷൻ കാർഡ്, ഇടുക്കി ജില്ലയിലെ റേഷൻ കാർഡാണ്.
ആ, ഇടുക്കി ജില്ലയിലെ റേഷൻ കാർഡ് അല്ലേ?
ആ, ഇത് പഴയ ലോട്ടറി, 10 ലക്ഷം രൂപ ഒരു അംബാസിഡർ കാർ സമ്മാനം, 5 രൂപ ലോട്ടറി.
ആ
ഇത് പഴയ ഗ്രാമഫോണ്, മെതിയടി, കന്നുകാലിത്തട്ട്, പണ്ട് കാളേനെ മനുഷ്യക്ക് അഴിച്ചു വിടാൻ ഇങ്ങനെ കഴുത്തെ കെട്ടിവിടുന്നതാണ്. ഇത് കഴഞ്ചുവടി. ഇത് പഴയ കുതിരവണ്ടിയുടെ ഹോണാണ്.
ആ ആ
ഇത് ഉപ്പ് ഫെർണി, ഇതിനകത്ത് കല്ലുപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ചു വെക്കാൻ എടുക്കുന്നു. ഇത് ബലൂൺ ഫെർണി, ഇത് മനുഷ്യരുണ്ടാക്കുന്ന സമയത്ത് ഊതിയാണ് വീർപ്പിക്കുന്നത്.
ആ.
ആ, തേൻ ശേഖരിക്കുക നല്ലതാണ്. ഇത് ലോകത്തിലെ ഏറ്റവും ചെറിയ ഖുറാനാണ്. ഖുറാൻ ഫുള്ളുണ്ട്, ലെങ്സ് വെച്ച് വായിക്കാൻ പറ്റും.
ലോകത്തിലെ തന്നെ ഏറ്റവും ചെറുത്.
ആ, ഇത് പഴയ ക്യാമറകൾ, അലാവുദ്ദീൻ വിളക്ക്, ലാവക്കല്ല്, എഴുത്തോലെ നാരായോ, കുരിശുമണി. അത് പകിട, പണ്ട് രചകന്മാർ കളിച്ചുകൊണ്ടിരുന്ന പകിട. ഇതൊരു പഴയ ആട്ടുതൊട്ടിലാണ്.
ആ, ആട്ടുതൊട്ടിലല്ലേ? അടിപൊളി.
ഈ കാണുന്നതാണ് യമു മുട്ട, കളറടിച്ചതല്ല, ഇതാണ് ഇതിൻ്റെ കളർ. ഞാൻ പറഞ്ഞ പോലെ തന്നെ 1500 രൂപ മുതൽ 3500 രൂപ വരെ ഇതിന് വില വരും.
ഓക്കെ.
ഈ കാണുന്നതെല്ലാം ആ യമു മുട്ട പൊട്ടിച്ച് കഴിച്ചിട്ട് അതിൽ പടം വരച്ചുകൊണ്ട് തന്നിരിക്കുന്നതാണ്. കണ്ടോ, യമു മുട്ടയാണ് പടം വരച്ചുകൊണ്ട്. ഇതെല്ലാം അങ്ങനെ പടം വരച്ചിരിക്കുന്നതാണ്.
താഴെ ഇരിക്കുന്നതൊക്കെ വിളക്കാണ്.
ആ, പിച്ചള മണ്ണെണ്ണ വിളക്ക്, കുപ്പി വിളക്ക്, ഓട്ടു ഗ്ലാസ്, ഫൈബറിൽ ചെയ്തെടുത്ത മീൻ,
പിന്നെ പണ്ടത്തെ ലൈറ്റ്,
ആ പിച്ചള ടോർച്ച്, ടൈം പീസ്, ചിന്തേര്, പണ്ട് ആശാരിമാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചിന്തേര്,
ടൈം പീസ്, ആ ചെന്തേര്, ഡൈനാമ, സൈക്കിളുണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ ഈ മ്യൂസിയത്തിൽ വരുമ്പോൾ അല്ലേ?
സൈക്കിൾ ഡൈനാമോ. ആ, അടി കാണുന്നത് പഴയ കുതിരവണ്ടിയുടെ സ്റ്റെപ്പാണ്, ചവിട്ടി കയറുന്ന സ്റ്റെപ്പ്. ഇത് ബോൾ പൈത്തണാണ്, നമ്മുടെ കയ്യിലൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പാമ്പാണ്. വിഷമില്ല, വിഷം കളഞ്ഞാണ് കൊണ്ടുവരുന്നത്. എന്ന് പറയുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ പാമ്പിന് തീറ്റ കൊടുക്കുന്ന മെയിൻ തീറ്റയാണ്.
കുട്ടികളെയാണോ പാമ്പിനെ തീറ്റ കൊടുക്കുന്നത്?
ആ, ഇത് യമു പക്ഷികളാണ്. ഒട്ടകപ്പക്ഷി കഴിഞ്ഞാൽ രണ്ടാമത്തെ ഏറ്റവും വലിയ പക്ഷിയാണ് യമു പക്ഷി. ഒരു മുട്ടയ്ക്ക് 1500 രൂപ മുതൽ 3500 രൂപ വരെ വില വരും. ഏകദേശം 11 പേർക്കോളം ഒരു മുട്ട കഴിക്കാൻ പറ്റും.
11 പേർക്ക് ഇതിന്റെ മുട്ട കഴിക്കും അല്ലേ?
ആ, കഴിക്കാം.
ഇത് ഫാൻസി കോഴികളാണ്.
ഫാൻസി കോഴിയുണ്ട്. വേറെന്ത്?
ഇത് ഡയമണ്ടോ, ഗൾഫ് രാജ്യങ്ങളിൽ കാണുന്ന പ്രാവ്.
ആ,
ആ, ഇത് ടർക്കി കോഴികളാണ്. വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. ഇതൊരു പഴയ ഓട്ടോറിക്ഷയായിരുന്നു. അതെടുത്തുകൊണ്ട് വന്ന് അച്ഛൻ്റെ ഒരു കിളിക്കൂടാക്കി എടുത്തു. അതിനകത്ത് കിടക്കുന്നത് ഓന്ത് വർഗത്തിൽ പെടുന്ന ഇഗ്വാന എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്.
കണ്ടാ ഓന്താന്ന് പറയല്ലേ?
ആ, ഓന്ത് വർഗത്തിൽ പെടുന്ന ഇഗ്വാന.
ഇഗ്വാന.
ഇതും ഒരു പോണി കുതിരയാണ്. അതിന്റെ തന്നെ ബ്ലാക്ക്.
ബ്ലാക്ക് കളർ അല്ലേ?
ആ, ബ്ലാക്ക്. ഇത് നമ്മൾ അവിടെ കണ്ട പോണിക്കുതിരയുടെ വൈറ്റ് കളറിലെ കുതിരയാണ്. ഇത് നമ്മുടെ ഇവിടുത്തെ മെയിൻ കുതിരയാണ്. ആമി എന്നാണ് കുതിരയുടെ പേര്. നമ്മുടെ മമ്മൂട്ടിയുടെ ടർബോ എന്ന പടത്തിനകത്തെ മെയിൻ കുതിരയാണ് ആമി.
ആ, ഒരു എത്ര സിനിമയ്ക്കകത്ത് അഭിനയിച്ചിട്ടുണ്ട്?
ഒരു സിനിമയ്ക്കകത്ത്, ടർബോയ്ക്കകത്ത്.
ഒരു സിനിമയ്ക്കകത്ത് ടർബോയ്ക്കകത്ത് അഭിനയിച്ചല്ലേ?
ഫീമെയിൽ.
ഫീമെയിൽ അല്ലേ?
ആമി എന്നാണ് പേര്.
ആമീന.
ഇത് നമ്മുടെ പഞ്ചവർണ്ണ സിനിമയ്ക്കകത്തേക്ക് കൊടുത്ത കഴുതകളാണ്.
പഞ്ചനക്ഷത്രം.
ആ, പഞ്ചവർണ്ണ തത്ത.
പഞ്ചവർണ്ണ തത്ത.
ആ, ഇത് പാല് തരുന്ന കഴുതയാണ്.
പാല് വരും അല്ലേ?
ആ, പാല് തരും. ഇത് ബെനൂർ ഷിപ്പ്, കർണാടകയിലെ ബെനൂർ എന്നൊരു ഗ്രാമമുണ്ട്. അവിടുന്ന് കൊണ്ടുവന്ന ചെമ്മരിയാടാണ്.
നമസ്കാരം, ഞാൻ ചിക്കു നന്ദന. നമ്മുടെ ഫാം സ്ഥിതി ചെയ്യുന്നത് തട്ടയിൽ ഒരിപ്പുറം ക്ഷേത്രത്തിനടുത്താണ്. അതായത് പന്തളം, പത്തനംതിട്ട, അടൂര് ഈ മൂന്ന് സ്ഥലത്തിനും മധ്യത്തിലായിട്ടാണ് എൻ്റെ ഈ വീട്. വീടിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ മൃഗശാല, ഒരു ചിൽഡ്രൻസ് പാർക്ക്, ഇതൊക്കെയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രാവിലെ 11 മണിക്ക് ഇവിടെ ഓപ്പൺ ആവും. വൈകിട്ട് ഒരു 6 മണി 6:30 വരെ കാണും നമ്മുടെ ഫാം. അപ്പോൾ ആർക്ക് വേണമെങ്കിലും നമ്മുടെ ഫാം വിസിറ്റ് ചെയ്യാം. ചെറിയൊരു എൻട്രി ഫീസ് പോലെ നമ്മളിപ്പോൾ വെച്ചിട്ടുണ്ട്. അപ്പം പിള്ളേർക്കും വലിയവർക്കും എല്ലാം ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗിനിപ്പന്നി മുതൽ ഒട്ടകം വരെയുള്ള എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് വന്ന് കാണാം. എല്ലാത്തിനെയും നിങ്ങൾക്ക് തൊട്ട് ഇല്ലെങ്കിൽ അവരുമായിട്ട് പിന്നെ ഒത്തൊരുമിച്ച് നിങ്ങൾക്ക് ഇവിടെ എല്ലാം ആസ്വദിക്കാം. അപ്പം എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും ഞങ്ങളുടെ ഫാം സന്ദർശിക്കാം. ടൈം മറക്കണ്ട, 11 മണി മുതൽ വൈകിട്ട് 6 മണി. സിനിമാ താരങ്ങളായ ആനിമൽസാണ് ഏറ്റവും കൂടുതലുള്ളത്. അതായത് എല്ലാ സിനിമയിലും നമുക്ക് സിനിമാ ഫീൽഡാണ് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ വെഡ്ഡിങ് പർപ്പസ് ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം കായംകുളം കൊച്ചുണ്ണി, മാമാങ്കം ഈ സിനിമയിലൊക്കെ അഭിനയിച്ച ഹൈദ എന്ന ഒട്ടകം, ടെർബോ, മമ്മൂട്ടിയുടെ ടെർബോയിൽ അഭിനയിച്ച ആമി എന്ന കുതിര, പഞ്ചവർണ്ണ തത്ത സിനിമയ്ക്കകത്തെ കഴുതകൾ, അങ്ങനെ എല്ലാം സിനിമാ താരങ്ങളായ ആനിമൽസാണ് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഞാനൊരു 25 ഇയേഴ്സിന് അകത്ത്, ഇപ്പോൾ 25 വർഷത്തോളം കഴിഞ്ഞു ഈ ഫീൽഡിൽ. ഫാം ഇപ്പോൾ ഓപ്പൺ ആക്കി കൊടുത്തിട്ട് ഏകദേശം ഒരു 2 വർഷമാകുന്നതേ ഉള്ളൂ. അതുവരെ നമ്മുടെ ഒരു ഹോബി എന്നുള്ള രീതിയിൽ നമ്മൾ പോവുമായിരുന്നു.